Hi hello guys, welcome back to our channel. ഇന്ന് നമുക്കൊരു ഇലയപ്പം ഉണ്ടാക്കുന്ന വീഡിയോ കാണാം. ഒട്ടുമിക്ക എല്ലാ പേർക്കും എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നറിയാം. അപ്പോൾ ഞങ്ങൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണാം. അതിനായി ആദ്യമായി ഒരു പാത്രത്തിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെള്ളത്തിൻ്റെയും മാവിൻ്റെയും അളവ് എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ ഒരു ഗ്ലാസ് മാവിന് രണ്ട് ഗ്ലാസ് വെള്ളം എന്ന രീതിയിൽ നിങ്ങൾക്കെടുക്കാം. നിങ്ങൾ എത്രയാണോ മാവെടുക്കുന്നത് അതുപോലെ വെള്ളവും എടുക്കാം. മാവെന്ന് പറഞ്ഞാൽ അരിമാവാണ് കേട്ടോ. ഓക്കെ, അതിനുശേഷം ഈ വെള്ളത്തിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുത്താൽ മാവിന് നല്ല ടേസ്റ്റ് ഉണ്ടാകും. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നമ്മളിതുണ്ടാക്കുന്നത് വിറകടുപ്പിലാണ് കേട്ടോ, അപ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാകും. അതിനുശേഷം നമ്മുടെ ഈ വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോൾ മാവിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കണം. നമ്മൾ വെള്ളത്തിൻ്റെയും മാവിൻ്റെയും അളവൊക്കെ കറക്റ്റായിട്ട് എടുത്തത് കൊണ്ട് നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് മാവിട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ട് ഇളക്കിയെടുത്ത് ആ മാവിൻ്റെ കൺസിസ്റ്റൻസി നല്ലതുപോലെ കിട്ടും. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമ്മളുടെ മാവിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ഇങ്ങനെ ആയിട്ടുണ്ട്. അതിനുശേഷം എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു ക്ലീൻ ആയിട്ടുള്ള സ്ലാബിൻ്റെ മേലെ ഈ മാവിട്ട് കൊടുത്ത് കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കണം. എന്തിനാ ഇങ്ങനെ മിക്സ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ മാവിന് നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം എന്ന് പറഞ്ഞത്. നന്നായിട്ട് മിക്സ് ചെയ്തില്ലെങ്കിൽ നമ്മളുടെ ഈ പരത്തി എടുക്കുന്ന സമയത്ത് നമ്മുടെ മാവ് നല്ല ഹാർഡായിട്ട് പോവും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നന്നായിട്ട് മിക്സ് ചെയ്യണം എന്ന് പറയുന്നത്. എന്നിട്ട് ഇതുപോലെ ചെറിയ ഉണ്ടകളാക്കി എടുത്തതിന് ശേഷം ചപ്പാത്തി പ്രസ്സിൽ വെച്ചതിന് ശേഷം പ്രസ് ചെയ്ത് നന്നായിട്ട് പരത്തിയെടുക്കണം. അപ്പോൾ ഇതുപോലെ നമ്മൾ വെച്ച് നന്നായിട്ട് പരത്തിയെടുക്കണം. ഇതാണ് പരത്തിയെടുത്തിട്ടുള്ള നമ്മുടെ മാവെന്ന് പറയുന്നത്. എന്നിട്ട് നമ്മളിത് ഇലയിലേക്ക് വെക്കും. ഇലയെന്ന് പറയുന്നത് വട്ടയിലയാണ്. വട്ടയിലയിലാണ് നമ്മൾ ഇലയപ്പം ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ മാവെടുത്ത് നമ്മൾ ഇലയിലായിട്ട് വെക്കും. അതിനുശേഷം ഇതുപോലെ ബാക്കിയുള്ള എല്ലാ മാവും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കും. അതിനുശേഷം ഇനി നമുക്കെന്ത് ചെയ്യണം, ഈ മാവിനകത്തേക്ക് വെക്കാനുള്ള ഫില്ലിങ്സ് റെഡിയാക്കണം. അതിനായി ചിരകിയ തേങ്ങയിലേക്ക് ശർക്കര ചീകിയിടണം. എന്നിട്ടത് രണ്ടും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യണം. സ്പൂൺ ഉപയോഗിച്ച് മാത്രമേ മിക്സ് ചെയ്യാവൂ. കാരണം കൈ കൊണ്ട് മിക്സ് ചെയ്താൽ ശർക്കര അലിഞ്ഞിറങ്ങും. എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഈ മാവിലേക്ക് ശർക്കര വെച്ചിട്ട് ഇലയിലൊക്കെ വെച്ച് അടച്ചു വെച്ചിട്ട് പിന്നെ നോക്കുമ്പോൾ അതിൻ്റെ ഇലയുടെ ഇടയിൽ കൂടെ നമുക്ക് ഇങ്ങനെ ശർക്കര അലിഞ്ഞിറങ്ങും കൈ കൊണ്ട് മിക്സ് ചെയ്താൽ. അതുകൊണ്ടാണ് സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്യണമെന്ന് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഈ ഫില്ലിങ്സ് നമുക്ക് മാവിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി മാവിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം അതെങ്ങനെയാണ് മടക്കി വെക്കുന്നതെന്നുള്ള സ്റ്റെപ്പും കൂടെ നമുക്ക് നോക്കാം. ഇതുപോലെ മടക്കിയെടുക്കണം. മടക്കിയെടുത്ത് രണ്ട് സൈഡും ഇതുപോലെ ആക്കിയെടുക്കണം. അങ്ങനെ ഇതുപോലെ എല്ലാ മാവുകളും നമുക്ക് ഇതുപോലെ മടക്കിയെടുക്കാം. ഓക്കെ, ഫില്ലിങ്സൊക്കെ നിറച്ച് ഇതുപോലെ മടക്കിയെടുക്കാം.
അപ്പോൾ നമ്മൾ എല്ലാ മാവും അതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ എന്ത് ചെയ്യണം, നമ്മുടെ ഇഡ്ഡലിയുടെ പാത്രം ഉണ്ടല്ലോ, അതിനകത്തേക്ക് വെച്ച് ആവി കയറ്റിയെടുക്കണം. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, ഇഡ്ഡലിയുടെ പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇഡ്ഡലിയുടെ തട്ടുണ്ടല്ലോ, അതൊന്ന് കമിഴ്ത്തി വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് ഒരു ഇല വെച്ച് കൊടുത്ത് ഇലയുടെ മേലെയായിട്ട് എന്ത് ചെയ്യണം, ഇപ്പോൾ നമ്മൾ മടക്കി വെച്ചെടുത്ത നമ്മുടെ മാവ് അതിനകത്തേക്ക് വെച്ച് കൊടുത്ത് അടച്ച് വെച്ച് ആവി കയറ്റി എടുക്കണം. അപ്പോൾ ആവി കയറ്റി എടുത്തിട്ടുള്ള നമ്മുടെ ഇലയപ്പം ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ വീട്ടിൽ ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇത്രയേ ഉള്ളൂ. ഇലയപ്പം ലവേഴ്സൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പം ഞങ്ങൾ ഉണ്ടാക്കുന്ന പോലെയാണ് നിങ്ങളും ഉണ്ടാക്കുന്നതെങ്കിൽ കുഴപ്പമില്ല. നിങ്ങൾ വേറെ രീതിയിലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ നമ്മൾ ഉണ്ടാക്കുന്ന രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. Bye bye.